ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് World Cup twenty twenty matches നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ ഇന്ത്യയും ബംഗ്ലാദേശായിട്ടുള്ള സന്നാഹ മത്സരം അത് ഇന്ന് രാത്രി എട്ട് മണിക്കാണ്. അപ്പോൾ പലർക്കും അത് ഏത് ചാനലിലാണ് കിട്ടുക, അതല്ലെങ്കിൽ ഓൺലൈൻ വഴി എങ്ങനെയാണ്, അതൊന്നും പലർക്കും അറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കളി നടക്കുന്ന ചാനൽ ഏതാണ്, അതല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം, അതായത് ജിയോ, അതല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ, അങ്ങനെ ഏതിലെങ്കിലും കളി ഉണ്ടോ? അപ്പോൾ ഇതൊന്നും പലർക്കും അറിയില്ല. പിന്നെ സന്നാഹ മത്സരം ആയതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാവുമോ ഇല്ലയെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ അതേപോലെ I P L കഴിഞ്ഞിട്ട് ഇന്ത്യൻ താരങ്ങൾ, ഇന്ത്യൻ ടീമൊന്ന് ഒന്നായിട്ട് ഒന്ന് സെറ്റായി വരാൻ ഈ സന്നാഹ മത്സരം വളരെയധികം ഉപകാരപ്പെടും. പിന്നെ ഈ മിക്കവാറും ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. ഒന്ന് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയൊക്കെ അവർ ഏകദേശം അത് കഴിഞ്ഞാൽ വിരമിക്കുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്രയും സീനിയർ താരങ്ങൾ ഉള്ള സമയത്ത് രോഹിത് ശർമ്മ ക്യാപ്റ്റനായിട്ട് ഒരു വേൾഡ് കപ്പ് ട്വൻറ്റി ട്വൻറ്റി നേടണമെന്നാണ് ഓരോ ഇന്ത്യക്കാരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോളിങ്ങിൽ മാത്രം ഷമിയുടെ ഒരു നല്ല കുറവുണ്ട്. ബാറ്റിങ് I P എല്ലിൽ ഇൻസ്പയർ ആയിട്ടായിരുന്നു നല്ല നല്ല ശിവൻ ഡൂഡ്, ശിവം ദുബെ, സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, പിന്നെ യശസ്വി ജയ്സ്വാൾ I P എല്ലിലൊക്കെ നന്നായി കളിച്ച ഇവരൊക്കെ ടീമിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ ടീമിൽ എത്ര ആളുണ്ടെന്ന് വൈകിട്ട് അറിയുള്ളൂ. സ്റ്റാർ സ്പോർട്സിലെ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് കളി. അത് സ്റ്റാർ സ്പോർട്സിലുണ്ടാവും. പിന്നെ മഴയുടെ ചെറിയ ഭീഷണിയുണ്ട്. അപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ ഇന്ന് എട്ട് മണിക്ക് സ്റ്റാർ സ്പോർട്സിലുണ്ടാവും. അതേപോലെ ഹോട്ട്സ്റ്റാർ ഹോട്ട്സ്റ്റാർ സോഫ്റ്റ്വെയറിലും കളിയുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യ മാച്ച് എന്ന് പറയുമ്പോൾ ഒരു ഇതെല്ലാവർക്കും ഓർമ്മ വരിക ദിനേശ് കാർത്തിക് അടിച്ച് പൊളിച്ച ആ അവസാനത്തെ ഒരു പത്ത് ബോള്, പത്ത് പന്ത്രണ്ട് ബോളിൻ്റെ ഓർമ്മകൾ തന്നെയായിരിക്കും. ബംഗ്ലാദേശ് മത്സരം അതേപോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ളവരായാലും മറ്റുള്ളവർക്കും എല്ലാം ആവേശം തന്നെയാണ്. പക്ഷേ ഗൾഫിലുള്ളവർക്ക് ബംഗ്ലാദേശ് ഇന്ത്യ മത്സരം ഒന്നും കൂടി ഒരു ആവേശം നിറഞ്ഞ കാഴ്ചകളാണ്. അന്ന് ബംഗ്ലാദേശിനായിട്ട് കാർത്തിക് അടിച്ച്, ദിനേശ് കാർത്തിക് അടിച്ച് ജയിപ്പിച്ചതിന് ശേഷം ഇത് ലൈവ് കണ്ടവരും അവരെ ആവേശവും കാര്യങ്ങളൊക്കെ കുറേ വീഡിയോസും ഷോർട്സും അങ്ങനെയൊക്കെ റീൽസൊക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ത്യ തുടക്കം ആവേശം ഒട്ടും ചോരാതെ ഇന്നത്തെ കളി ഉഷാറാക്കട്ടെ. ഇന്നത്തെ വാമപ്പ് മാച്ച് ബംഗ്ലാദേശിനായിട്ട് ഇന്ത്യ സൂപ്പറായിട്ട് കളിക്കാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും കാണുക. സ്റ്റാർ സ്പോർട്സിൽ എട്ട് മണിക്ക്, അതുപോലെ ഹോട്ട്സ്റ്റാറിലും എട്ട് മണിക്ക്. ഓക്കെ.